എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം കേട്ടോ, നീ എന്താണ് എല്ലാ സമയത്തും ആ പാർക്കിൽ പോയിരിക്കുന്നത്, നീ അവിടെ തന്നെയാണോ? അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാവും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലോട്ടാണ് പോകുന്നത്, അവിടെ നമ്മളെ കാത്ത് അച്ഛനും അമ്മയും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അതായത് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രണ്ട്സിൻ്റെ അടുത്ത് കുറച്ച് സമയം പോയി ഇരിക്കാന്നൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഗൾഫ് ജീവിതങ്ങളിൽ, അതായത് പ്രവാസി ആയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. കാരണം നമ്മൾ ജോലി കഴിഞ്ഞാൽ നേരെ നമ്മുടെ റൂമിലോട്ടാണ് നമ്മൾ പോവുക. റൂമിനെ പറ്റി ആലോചിക്കുമ്പോൾ അവിടെ ആരും കാണത്തില്ല, നമ്മൾ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വിഷമങ്ങളൊക്കെ നമുക്ക് കാണും. അപ്പോൾ ആ ഒരു വിഷമം ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഈ പാർക്കിൽ വന്നിരിക്കുന്നത്. ഈ പാർക്കിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. എനിക്കിവിടെ ഇരിക്കുന്നത് ഭയങ്കര സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. ഞാൻ ഇങ്ങനെ കറങ്ങാനൊക്കെ പോകും. അത് കൂടാണ്ട് തൊട്ടടുത്തൊരു ചായക്കടയുണ്ട്, അവിടെ നിന്നൊരു ചായ വാങ്ങിച്ച് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെറ്റാവും. ഓക്കെ, അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറോളം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് തിരിച്ച് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി അതിന് ശേഷം വീണ്ടും ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവിടെ ഇരുന്ന് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ചെറുങ്ങനെ നടന്ന് ഒരു മാക്സിമം നയൻ തേർട്ടി ആകുമ്പോഴേക്ക് തിരിച്ച് റൂമിലോട്ട് പോകും. ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ പാർക്കിൽ വന്നിരിക്കുന്നത്. ഇത് കൂടാണ്ട് ശനി ഞായറും ഓഫാണ്. ശനി ഞായറും രാവിലെയും വൈകുന്നേരങ്ങളൊക്കെ വരും, ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കും. എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് വൈബ് എനിക്ക് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരി.